ദേ കണ്ടോ, പുതിയ സ്പാസിലേറ്റ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കാണാമോ? നല്ല വലിയ തണ്ടാണ് കേട്ടോ സ്പൈക്ക്. ഇത് ശരിക്കും 1 മീറ്റർ നീളമുണ്ട് കേട്ടോ ഇതിന്. ബാൽക്കണിയുടെ പകുതി ഉണ്ട്. ഇതുണ്ടോ, അതിന്റെ ചെടി നല്ല ഹെൽത്തിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അകത്തെടുത്തിട്ടിട്ട് പുറത്തെടുത്തിട്ടപ്പോ എന്താ ഇതൊക്കെ കണ്ടാ നല്ല വിടർന്നു വന്നിട്ടുണ്ട്. വെയിലത്തേക്കാണല്ലോ ഇതിന്റെ സ്പൈക്കുകൾ വളരുന്നത്. അപ്പൊ പുറത്തോട്ട് എടുത്തിട്ടപ്പോ വെയിൽ കൊള്ളുന്നിടത്തേക്ക് വളർന്നപ്പോ നല്ല വിടർന്നു വന്നതാണ്. അടിപൊളിയായിട്ടില്ലേ? ഇത് ഫുള്ള് പൂ വിരിഞ്ഞ് കഴിയുമ്പോ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇത് പുതിയൊരു ചെടിയായിരുന്നു കേട്ടോ. പുതിയ ചെടി തൈ നട്ടുവെച്ച് വലുതായതായിരുന്നു. അപ്പൊ അതില് പുതിയത് പൂവിട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് പൂവുണ്ടാവുമ്പോ ദേ ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ, അധികം വലുതാവത്തില്ല. ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് അതിന്റെ സ്പൈക്കിന്റെ വലിപ്പം വരിക കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ ഡാൻസിങ് ഗേള്. വേറെ ഒരെണ്ണം ഉള്ളത് കാണിച്ചു തരാമേ. ഇതാ ഇത് കണ്ടോ, എനിക്കിപ്പോഴാണ് കേട്ടോ ഈ പൂവെല്ലാം നമ്മുടെ ചെടികൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റത്തില്ല ഇത് ഏത് സ്പൈക്കാ ഇതിലുണ്ടായി വന്നേന്ന്. ഏതൊക്കെ ചെടികൾ എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. അന്ന് ഉണ്ടായിരുന്നു നമുക്കറിയാം ഇന്ന ഇന്ന ചെടികളൊക്കെ ഉണ്ടെന്ന്, പക്ഷെ അതില് ഏതൊക്കെ പോയിട്ടുണ്ട് പോയിട്ടില്ല എന്ന് നമുക്കറിയില്ലല്ലോ. ബാക്ക് ക്യാമറ എടുക്കുമ്പോ എന്താ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. നമ്മൾ സെൽഫി എടുക്കുമ്പോ അത്ര ഭംഗി ഉണ്ടാവൂല പൂക്കൾക്കൊക്കെ കേട്ടോ. ഇതൊക്കെ ഞാൻ 450 രൂപ കൊടുത്ത് തൈ മേടിച്ച് വെച്ചതിൻ്റെയാണ് കേട്ടോ. ഹൈബ്രിഡ്. ഇത് ഹൈബ്രിഡ് അല്ല കേട്ടോ, പക്ഷെ അതിന്റെ കളർ കണ്ടോ, നല്ല ഭംഗിയാ, നല്ല സൂപ്പർ കളറാണേ. ഇത് നമ്മുടെ കാറ്റ്ലേയ. ഇതിന്റെ പേര് മറന്നുപോയി, പേരൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. നമ്മളിതിനെക്കുറിച്ച് അങ്ങനെ വീഡിയോസ് ഒന്നും അധികം ചെയ്യാത്ത കൊണ്ട്. നല്ല കളറാ, അടിപൊളി കളറാണ് കേട്ടോ ഇതിന്റെ. അതുണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെടി. ഇതിന്റെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതിന്റെ വൈറ്റ് ഷെയ്ഡ്, പർപ്പിളിന്റെ ചുറ്റും വൈറ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ല ഭംഗിയാ. പിന്നെ ഇതുണ്ടോ, ഒരു പുതിയ സ്പൈക്കാണ് ഇത്. അതിന്റെ പൂവിന്റെ കളറൊന്നും എനിക്കറിയില്ല, ഉണ്ടായി വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ദേ നമ്മുടെ ഫലനോപ്സിസ് ഒക്കെ ഇപ്പോഴും അങ്ങനെ തല ഉയർത്തി തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിങ്ങനെ എത്ര കാലം വേണേലും വാടാതെ നിന്നോളും. അപ്പൊ നമുക്കിനി ഓർക്കിഡ് വിശേഷത്തിന്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.